Kerala Congress Joseph വിഭാഗത്തിന്റെ നേതൃനിരയിലേക്ക് PJ ജോസഫിന്റെ മകൻ അപ്പു ജോൺ ജോസഫ്. പാർട്ടിയുടെ സംസ്ഥാന ചീഫ് കോർഡിനേറ്ററായി അപ്പു ജോൺ ജോസഫിനെ തിരഞ്ഞെടുത്തു. കേരള കോൺഗ്രസ് പരമോന്നത സമിതിയായ ഹൈപ്പവർ കമ്മിറ്റിയിലും അപ്പു ജോൺ ജോസഫിനെ ഉൾപ്പെടുത്തി. കോട്ടയത്ത് നടന്ന ഹൈപ്പവർ കമ്മിറ്റിയിൽ പുതിയ നിയോഗത്തിന് നേതാക്കളും കൈക്കൊടുത്തതോടെ മുതിർന്ന നേതാവ് TU Kuruvila വഹിച്ചിരുന്ന സ്ഥാനത്തേക്കാണ് അപ്പു ജോൺ ജോസഫ് എത്തുന്നത്. ഇതോടെ ചെയർമാനും വർക്കിംഗ് ചെയർമാനും എക്സിക്യൂട്ടീവ് ചെയർമാനും കഴിഞ്ഞാലുള്ള സുപ്രധാന പദവിയാകും അപ്പുവിന്റേത്. മക്കൾ രാഷ്ട്രീയമെന്ന വിമർശനങ്ങളോട് 10 വർഷത്തിലധികമായി പാർട്ടിയുടെ അടിത്തട്ടിൽ പ്രവർത്തിച്ച ശേഷമാണ് ഉയർന്ന പദവിയിലേക്ക് എത്തുന്നത് എന്നാണ് അപ്പു ജോൺ ജോസഫിന്റെ മറുപടി. ഈ മാസം തന്നെ ചരൽക്കുന്നിൽ ചേരുന്ന പാർട്ടി ക്യാമ്പിൽ പാർട്ടിയിലെ തലമുറ മാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. കോട്ടയത്തും മലബാറിലും കർഷക ഐക്യ റാലികളും മലയോര മേഖലയിലെ വന്യജീവി ആക്രമണങ്ങൾക്കെതിരായ സമരങ്ങളിലൂടെയും ശ്രദ്ധേയനായ അപ്പു ജോൺ ജോസഫിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിലേക്ക് പരിഗണിച്ചിരുന്നു. പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായ മോൻസ് ജോസഫുമായും അടുത്ത ബന്ധം പുലർത്തുന്ന അപ്പു നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുന്നോടിയായാണ് താക്കോൽ സ്ഥാനത്തേക്ക് എത്തുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.